ഒരുപാട് സുഹൃത്തുക്കളെ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ആപ്ലിക്കേഷന്റെ ഒന്നും സഹായമില്ലാതെ ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെ റിമൂവ് ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. ഇതിലൂടെ നമുക്ക് വ്യക്തികളുടെ ബാക്ക്ഗ്രൗണ്ട് മാത്രമല്ല, എന്തെങ്കിലും വസ്തുക്കളുടേത്, ഇപ്പോൾ ഒരു കോപ്പയായാലും ഒരു വാഹനമായാലും എന്തിന്റെയും ബാക്ക്ഗ്രൗണ്ട് വളരെ വൃത്തിയായിട്ട് നിങ്ങൾക്ക് റിമൂവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിനായിട്ട് നിങ്ങളെ സഹായിക്കുന്നത് ഒരു വെബ്സൈറ്റാണ്. ഈ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് എന്നും വളരെ വേഗത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഒരു ഷോർട്ട് കട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ടിപ്പ് കൂടി ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അപ്പോൾ ആപ്ലിക്കേഷന്റെ ഒന്നും സഹായമില്ലാതെ അൺലിമിറ്റഡ് ഫ്രീ ആയിട്ട് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാൻ സാധിക്കുന്ന ഈ വെബ്സൈറ്റ് നമുക്കൊന്ന് പരിചയപ്പെടാം.
ഞാൻ പറഞ്ഞ ഓപ്ഷൻ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ആദ്യം നിങ്ങൾ ഇങ്ങനെ ഒരു വെബ്സൈറ്റിലേക്ക് വരേണ്ടതുണ്ട്. ഈ വെബ്സൈറ്റിലേക്ക് വരേണ്ട ലിങ്ക് യൂട്യൂബ് ആണെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുണ്ട്, ഫേസ്ബുക്ക് ആണെങ്കിൽ കമൻറ്റ് ബോക്സിൽ ക്യു ആർ കോഡാണ് ഉണ്ടാവുക. ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ഈ വെബ്സൈറ്റിലേക്ക് വരാൻ അറിയാത്തവരാണ് നിങ്ങളെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോയുടെ അവസാനം ഈ വെബ്സൈറ്റിലേക്ക് എങ്ങനെയാണ് വരേണ്ടതെന്ന് പറയുന്നുണ്ട്. ഇനി ഈ പേജിന്റെ വലതുഭാഗത്തുള്ള ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആഡ് ടു ഹോം സ്ക്രീൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. ആഡ് എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ടിലെ ഹോം പേജിൽ എവിടെയെങ്കിലുമായിട്ട് നിങ്ങൾക്ക് ഇതുപോലൊരു ഓപ്ഷൻ ലഭിക്കുന്നതാണ്. ഇനി എപ്പോഴും നിങ്ങൾക്ക് ഈ വെബ്സൈറ്റ് സന്ദർശിക്കണമെങ്കിൽ ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ മതി. എപ്പോഴും എപ്പോഴും എന്റെ വീഡിയോയുടെ താഴെ വരണമെന്നില്ല. അപ്പോൾ ഇങ്ങനെ ഹോം സ്ക്രീനിൽ നിങ്ങൾ ഷോർട്ട് കട്ട് ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാതെ തന്നെ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു വെബ്സൈറ്റ് ലഭിച്ചാൽ വളരെ സാവധാനത്തിൽ പത്ത് സെക്കൻഡെങ്കിലും എടുത്ത് നിങ്ങൾ താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോയാൽ click here for the website എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. നിങ്ങൾ അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയി കിട്ടും. ഇവിടെ അപ്ലോഡ് എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങളുടെ ഗാലറിയിൽ നിന്ന് നിങ്ങൾക്ക് എന്തിന്റെ ബാക്ക്ഗ്രൗണ്ടാണ് എറേസ് ചെയ്യേണ്ടത് ജസ്റ്റ് ഇതുപോലെ സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അത് ബാക്ക്ഗ്രൗണ്ട് എറേസ് ചെയ്ത് ലഭിക്കുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് കാണാം വളരെ വൃത്തിയിൽ എന്റെ ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് എറേസ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് സേവ് ചെയ്യാൻ വലതുഭാഗത്ത് മുകളിലായിട്ട് നിങ്ങൾക്ക് ഒരു ആരോ മാർക്ക് കാണാം. ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യേണ്ട രണ്ട് ഓപ്ഷൻ കാണാൻ സാധിക്കും. ആദ്യത്തേത് നിങ്ങൾക്ക് സൈനപ്പ് ഒന്നും ചെയ്യാതെ തന്നെ, അതായത് ഇതിലെ അക്കൗണ്ട് ഒന്നും ക്രിയേറ്റ് ചെയ്യാതെ തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഡൗൺലോഡ് ചെയ്ത് കിട്ടുന്നതാണ്. ഇത് ആ ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഇല്ലാതെ തന്നെ എനിക്ക് ആ ഫോട്ടോ ഡൗൺലോഡ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിൽ രണ്ടാമത്തെ ഓപ്ഷൻ കാണാം, ഫുൾ റെസൊല്യൂഷനിൽ, അതായത് ഹൈ ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഈ വെബ്സൈറ്റിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ടി വരും. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഹൈ റെസൊല്യൂഷനിൽ ഡൗൺലോഡ് ചെയ്യാൻ പറ്റൂ. പക്ഷേ നമുക്കൊരു നോർമൽ ക്വാളിറ്റിയിലുള്ളത് മതി, അത്യാവശ്യം എഡിറ്റിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഇതിൽ നിന്ന് വ്യക്തികളുടെ ഫോട്ടോ മാത്രമല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ ഈ ചായയുടെ കപ്പ് ഞാനൊന്ന് സെലക്ട് ചെയ്യുന്നുണ്ട്. വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് കാണാം ആ ചായയുടെ കപ്പ് മാത്രമായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇതുപോലെ ഞാൻ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്തെടുത്ത രണ്ട് മൂന്ന് കാര്യങ്ങൾ കാണിച്ചു തരാം. ഇപ്പോൾ ഈ ബിരിയാണിയുടേതൊക്കെ നിങ്ങൾക്ക് കാണാം, പ്ലേറ്റും ആ കൈയും മാത്രമായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ബാക്കി ബാക്ക്ഗ്രൗണ്ടിലുള്ള മൊത്തം പോയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് വളരെ വൃത്തിയായിട്ട് എന്തിന്റെയും ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു വെബ്സൈറ്റാണിത്. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്.
ഇനി ഈ ക്യു ആർ കോഡ് ഉപയോഗിച്ച് വെബ്സൈറ്റ് സന്ദർശിക്കാൻ അറിയാത്തവർ ആദ്യം ഈ ക്യു ആർ കോഡ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ ഇതേ ക്യു ആർ കോഡ് തന്നെ ഫേസ്ബുക്കിൻ്റെ കമൻറ്റ് ബോക്സിലും കാണാൻ സാധിക്കുന്നതാണ്. അത് ഗാലറിയിലേക്ക് സേവ് ചെയ്യാം. ശേഷം നിങ്ങളുടെ ക്രോം ബ്രൗസർ ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഗൂഗിളിൻ്റെ വെബ്സൈറ്റിലേക്ക് പോകുക. അപ്പോൾ ഗൂഗിളിൻ്റെ സെർച്ച് ബാറിൽ വലതുഭാഗത്തായിട്ട് നിങ്ങൾക്ക് ക്യാമറയുടെ ഐക്കൺ കാണാം. ആ ക്യാമറയുടെ ഐക്കണിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ ക്യാമറയും ഗാലറിയും ഒക്കെ ഓപ്പൺ ആകുന്നതാണ്. ഇനി നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തതോ സേവ് ചെയ്തെടുത്തതോ ആയിട്ടുള്ള ആ ക്യു ആർ കോഡ് ജസ്റ്റ് ഇതുപോലെ സെലക്ട് ചെയ്താൽ അത് സ്കാൻ ചെയ്ത് നടുവിലായിട്ട് നിങ്ങൾക്കൊരു ലിങ്ക് കാണാൻ സാധിക്കും. ആ ലിങ്കിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഈ വെബ്സൈറ്റ് ഓണായി ലഭിക്കുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ എഫ് ടി എം ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.